Unni Balakrishnan, ഈ ചർച്ചകളൊക്കെ സജീവമാവുന്നത് 8 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ NSS Ramesh ചെന്നിത്തലയുമായിട്ട് അടുക്കുന്നത്. താക്കോൽ സ്ഥാനം പരാമർശം 2013-ലാണ്. അതിനുശേഷം വലിയ വിവാദം ഉണ്ടായി. പിന്നീട് വേദികളിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതേസമയം VD Satheesan ഈ സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങാനില്ല എന്ന് പറഞ്ഞത് ഇപ്പോൾ വിനയായി തീർന്നു. ഇപ്പോൾ കോൺഗ്രസിന് അടുത്ത മുഖ്യമന്ത്രി ആരാണ്, കോൺഗ്രസ് ജയിച്ചാൽ എന്നുള്ളൊരു ചർച്ചയ്ക്കിടയിലാണ് ഇപ്പോൾ ഈ വിഷയങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് ഭൂരിപക്ഷ സമുദായത്തിൻ്റെയും പിന്തുണ അദ്ദേഹത്തിനുണ്ട്, ലീഗിൻ്റെ പിന്തുണയും ഉണ്ടെന്ന് ചില നിരീക്ഷകർ കരുതുന്നു. രമേശ് ചെന്നിത്തല കരുത്ത് കൂട്ടുകയാണോ?
നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വാർത്തകൾ സമ്മാനിക്കാൻ പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസ് ആണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അപ്പോൾ അതിൻ്റെ തുടക്കമാണിതൊക്കെ. നമുക്കറിയാമല്ലോ, 2026 10 വർഷം പൂർത്തിയാക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടൊരു തരംഗമുണ്ടാകുമെന്നും അങ്ങനെ വീണ്ടും അധികാരത്തിൽ വരാം എന്നും UDF കണക്ക് കൂട്ടുന്നുണ്ട്, കോൺഗ്രസ് കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അടുത്ത മുഖ്യമന്ത്രി ആരാകണം, ആ മന്ത്രിസഭയിൽ ആരൊക്കെ ഉണ്ടാകണം, MLA സ്ഥാനം കിട്ടുമോ എന്നിങ്ങനെയുള്ള ചർച്ചകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് ആ പാർട്ടിയിൽ. അതുമായി ബന്ധപ്പെട്ട് കരുനീക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പിന്നെ വ്യക്തമായ പ്രത്യക്ഷ പിന്നെ ഉദാഹരണമാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല NSSൻ്റെ പിന്തുണ ലഭിക്കുന്നു, SNDPയുടെ പിന്തുണ ലഭിക്കുന്നു എന്നൊക്കെയുള്ള കാര്യം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്. ഞാൻ വിചാരിക്കുന്നത് ഈ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം 2026 വളരെ നിർണായകമാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വളരെ നിർണായകമാണ് 2026 എന്ന് പറയുന്നത്. നമുക്കറിയാലോ, 2016 21 ഗവൺമെൻറ് കാലത്ത് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. പെർഫോമിംഗ് ആയിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവുമായിരുന്നു. പലതരത്തിൽ പിണറായി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നതിനകത്ത് രമേശ് ചെന്നിത്തല വഹിച്ചിട്ടുള്ള റോൾ നമ്മൾ കാണാതെ പോകരുത്. ഇപ്പോൾ സ്പ്രിംഗ്ലർ അഴിമതിയുടെ പ്രശ്നമായാലും ബ്രൂവറി അഴിമതിയുടെ പ്രശ്നമായാലും പമ്പാ മണൽക്കടത്ത് പ്രശ്നമായാലും ഇതൊക്കെ തന്നെയും വാർത്താ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടി പിന്നെ ജനങ്ങളോട് ആ കാര്യങ്ങൾ പറയുകയും ആ അർത്ഥത്തിൽ വലിയ പ്രതിരോധത്തിലായി പോയിട്ടുണ്ട് പിണറായി സർക്കാർ. പക്ഷേ 2021 പ്രത്യേക സാഹചര്യത്തിൽ തുടർഭരണമുണ്ടാകുന്നു. ആ തുടർഭരണമുണ്ടായപ്പോഴും രമേശ് ചെന്നിത്തല പ്രതീക്ഷിച്ചത് പ്രതിപക്ഷ സ്ഥാനത്ത് തുടരാം, പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് തുടരാമെന്ന് തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അനുകൂലമായൊരു നിലപാട് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും ഉണ്ടായില്ല, ഹൈക്കമാൻഡിൽ നിന്നും ഉണ്ടായില്ല. അപ്പോൾ ആ കാര്യത്തിൽ അദ്ദേഹത്തിനൊരു ദുഃഖമുണ്ട്. കാരണം ഒരു പെർഫോമിംഗ് ഒപ്പോസിഷൻ ലീഡർ ആയിരുന്നിട്ട് കൂടിയും തനിക്ക് ഒരവസരം കിട്ടിയില്ല എന്നുള്ള വിഷമം രമേശ് ചെന്നിത്തലയ്ക്ക് അന്ന് മുതൽ തന്നെയുണ്ട്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവായിരുന്ന എല്ലാ ആളുകളും പിന്നീട് മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്. ഇപ്പോൾ കെ കരുണാകരൻ പ്രതിപക്ഷ നേതാവായിരുന്നു, പിന്നീട് മുഖ്യമന്ത്രിയായിട്ടുണ്ട്. AK Antony പിന്നീട് കേന്ദ്രത്തിൽ നിന്ന് കരുണാകരൻ്റെ ഗവൺമെൻറ് ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ സ്ഥാപിക്കപ്പെട്ട ആളാണെങ്കിലും അദ്ദേഹവും പ്രതിപക്ഷ നേതാവായിട്ടിരുന്നിട്ടുണ്ട്. പിന്നീട് പ്രതിപക്ഷ നേതാവായിരുന്ന ഉമ്മൻചാണ്ടിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആദ്യം പ്രതിപക്ഷ നേതാവായിരുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്കും ഇപ്പോഴത്തെ ഏറ്റവും സീനിയർ മോസ്റ്റ് നേതാക്കളിൽ ഒരാൾ എന്നുള്ള നിലയ്ക്കും രമേശ് ചെന്നിത്തല അദ്ദേഹത്തെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായി തന്നെ കാണുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. 2026 വളരെ പ്രധാനമാണ് എന്ന് ഞാൻ പറയുന്നൊരു കാര്യം, ഒരുപക്ഷെ കോൺഗ്രസും UDFും അധികാരത്തിൽ വന്നാൽ മറ്റൊരാൾ മുഖ്യമന്ത്രിയായാൽ പിന്നെ 2031 തെരഞ്ഞെടുപ്പ്. 2031 രമേശ് ചെന്നിത്തലയ്ക്ക് അത്തരത്തിലൊരു സ്ഥാനത്തേക്ക് വരാനുള്ള ഒരു സാധ്യതയുമില്ല. അപ്പോൾ 2026 രമേശ് ചെന്നിത്തലയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ വളരെ നിർണായകമാണ്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ കരുനീക്കങ്ങളൊക്കെ നടത്തുന്നത്. പിന്നെ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് 7-8 വർഷത്തെ പിണക്കമെല്ലാം മറന്ന് NSSുമായി അദ്ദേഹം കൈകോർക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ പ്രധാനമാണ്. കാരണം വെച്ചാൽ NSS ആണ് ഈ രമേശ് ചെന്നിത്തലയുടെ ഒരു സ്പോൺസർ എന്നുള്ള നിലയ്ക്ക് പിന്നെ രംഗത്ത് വന്നുകൊണ്ടിരുന്ന എല്ലാ കാലഘട്ടത്തിലും NSSൻ്റെ ഒരു ആളാണ്, NSSൻ്റെ പിന്തുണയുള്ള ഒരാളാണ് രമേശ് ചെന്നിത്തല എന്നൊരു പ്രതിച്ഛായ രമേശ് ചെന്നിത്തലയ്ക്കും ഉണ്ടായിരുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് രമേശ് ചെന്നിത്തലയ്ക്ക് പിന്നീടൊരു ഭാരമായി മാറി എന്നുള്ളതാണ്. മറ്റ് സമുദായങ്ങളുടെ പിന്തുണ ലഭിക്കുന്നതിലും മറ്റ് ഘടകകക്ഷികളുടെ പിന്തുണ ലഭിക്കുന്നതിലും അതൊരു പ്രതിസന്ധിയായിട്ട്, പ്രത്യേകിച്ച് ലീഗിൻ്റെ കാര്യത്തിനകത്താണെങ്കിലും കേരള കോൺഗ്രസിൻ്റെ കാര്യത്തിനകത്താണെങ്കിലും അവർക്കൊക്കെ രമേശ് ചെന്നിത്തലയോടൊരു എന്താ പറയുക, ഒരു ആഭിമുഖ്യക്കുറവുണ്ടാകുന്നത് ഒരു മൃദു ഹിന്ദുത്വ ഫേസാണ് പിന്നെ രമേശ് ചെന്നിത്തല എന്നുള്ളത് ഇത്തരത്തിലുള്ള NSSൻ്റെ പിന്തുണ കൊണ്ട് അങ്ങനെ ഒരു പ്രതിച്ഛായ വന്നു പോയിരുന്നു. ആ പ്രതിച്ഛായയെ വലിച്ചെറിയാനായിട്ട് രമേശ് ചെന്നിത്തല ശ്രമിച്ചിട്ടുമുണ്ട്. ഞാൻ 2011 പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നുണ്ട്. ആ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റിൽ വെച്ചിട്ട് പോയിന്റ് ബ്ലാങ്കിലായിരുന്നു ആ ഇൻ്റർവ്യൂ. പോയിന്റ് ബ്ലാങ്ക് എന്ന് പറയുന്ന ഇൻ്റർവ്യൂവിലാണ് ആ ഇൻ്റർവ്യൂവിലാണ് രമേശ് ചെന്നിത്തല പങ്കെടുക്കുന്നത്. വളരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല എന്നോട് സംസാരിച്ചൊരു അഭിമുഖമായിരുന്നു. ആ അഭിമുഖത്തിലാണ് ആദ്യമായിട്ട് രമേശ് ചെന്നിത്തല പറയുന്നത് എന്നെ നായരായി ബ്രാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളത്. ഈ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലേക്ക് 2011 വരണം എന്ന് വിചാരിച്ചിരുന്ന ആളാണ് രമേശ് ചെന്നിത്തല. പക്ഷേ ഒരു കാരണവശാലും അടുത്തൊരു പവർ സെൻറ്റർ ഉണ്ടാവരുത്, മറ്റൊരു പവർ സെൻറ്റർ ഉണ്ടാവരുതെന്ന് ഉമ്മൻചാണ്ടി കരുതി. അതുകൊണ്ട് രമേശ് ചെന്നിത്തല ആ മന്ത്രിസഭയിൽ വന്നിട്ടില്ല. ഏറ്റവും അവസാനമാണ് ആഭ്യന്തര വകുപ്പ് ചോദിച്ചു.
ഒന്ന് ആഭ്യന്തര വകുപ്പ് ചോദിച്ചു.
ആഭ്യന്തര വകുപ്പിൽ മന്ത്രിയാകുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ചർച്ചകൾ നടന്നു. എന്നാൽ മന്ത്രിസഭയിലേക്ക് തന്നെ എടുക്കില്ല എന്നാണ് ഉമ്മൻചാണ്ടി അന്ന് തീരുമാനിച്ചത്. അപ്പം ഉമ്മൻചാണ്ടിയുടെ ആ തീരുമാനത്തോടുള്ള എല്ലാ പ്രതിഷേധവുമായിട്ടാണ് ആ UDF യോഗത്തിൽ നിന്ന് നേരെ ഇറങ്ങി വന്നിട്ട് രമേശ് ചെന്നിത്തല ആ അഭിമുഖത്തിൽ പങ്കെടുക്കുകയും അന്ന് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ ചെറിയ ആളായിട്ടൊന്നും നിങ്ങൾ കാണണ്ട, മമതാ ബാനർജിയെ ദേശീയ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ് ഞാൻ, അശോക് ചവാനെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ് ഞാൻ, കിരൺകുമാർ റെഡ്ഡിയെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ് ഞാൻ, ഞാൻ AICC secretary ആയിരുന്ന ആളാണ്, ഇത്രയും വർഷം KPCCയുടെ അധ്യക്ഷനായിരുന്ന ആളാണ്, എന്നെ നിങ്ങൾ ചെറുതായിട്ട് കാണണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ളൊരു പൊട്ടിത്തെറിയായിരുന്നു അഭിമുഖം. പക്ഷേ അടുത്ത ദിവസം ഹൈക്കമാൻഡ് ഇടപെടുകയും രമേശ് ചെന്നിത്തല തന്നെ നേരിട്ട് വന്നിട്ട് മാധ്യമങ്ങളോട് ഈ മന്ത്രിസഭയിലേക്ക് ഞാനില്ല എന്ന് KPCC ആസ്ഥാനത്ത് വെച്ചിട്ട് ഒരു വരി മാത്രം പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയും ചെയ്തു. അതൊക്കെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവുമല്ലോ, ഈ മന്ത്രിസഭയിലേക്ക് ഞാനില്ല എന്ന്. പക്ഷേ പിന്നീട് അദ്ദേഹം വളരെയധികം ശ്രമിച്ചിരുന്നു. താക്കോൽ സ്ഥാനം എന്ന് പറഞ്ഞിട്ട് NSS രംഗത്ത് വരുന്നു. അഞ്ചാം മന്ത്രി വിവാദമുണ്ടായ സമയമാണെന്ന് ഓർക്കണം. അഞ്ചാം മന്ത്രി വിവാദമുണ്ടായ സമയത്ത് പിന്നെ NSS രംഗപ്രവേശനം ചെയ്യുകയാണ്. പിന്നെ രമേശ് ചെന്നിത്തലയെ എങ്ങനെയും മന്ത്രിസഭയിലേക്ക് കയറ്റേണ്ടത് NSSൻ്റെ ഉത്തരവാദിത്വം എന്നുള്ളതിലേക്ക് അവർ ഏറ്റെടുക്കുന്നു. പല തവണ വന്ന് സുകുമാരൻ നായർ തിരുവനന്തപുരത്ത് പ്രസംഗിക്കുന്നു. എന്നിട്ടൊന്നും തന്നെ ഉമ്മൻചാണ്ടി വഴങ്ങിയിട്ടില്ല. അവസാന ഘട്ടത്തിലാണ് ആഭ്യന്തരമന്ത്രി സ്ഥാനം നൽകി. 1.5 വർഷക്കാലം കണ്ടേ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിട്ട് ആ മന്ത്രിസഭയിൽ ഇരുന്നിട്ടുള്ളൂ. പക്ഷേ പിന്നീട് പ്രതിപക്ഷ നേതാവായി മാറുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ ആ പാർട്ടിക്കുള്ളിലെ ഒരു പ്രസക്തി വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ശ്രമം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പരമ്പരാഗത ഗ്രൂപ്പുകൾ ഇല്ലാതായല്ലോ കോൺഗ്രസിനകത്ത്. ഇപ്പോൾ I group, A group എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രൂപ്പില്ല. പല ആളുകളും പല വ്യക്തികളുടെ പിന്നിൽ അണിചേരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പവർഫുള്ളായി നിൽക്കുന്നത് എന്തായാലും VD സതീശനാണ് സംസ്ഥാനത്ത്. VD Satheesan നിശ്ചയമായും യുവജനങ്ങളുടെ പിന്തുണയുണ്ട്. അതേപോലെ തന്നെ AI ഗ്രൂപ്പുകളിൽ നിന്നൊക്കെയുള്ള ചില മുതിർന്ന നേതാക്കളുടെ പിന്തുണയുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ കരുത്തനായിട്ട് VD Satheesan ഉയർന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് തടയിടാൻ ഉള്ള ശ്രമങ്ങൾ മറ്റ് സീനിയറായിട്ടുള്ള നേതാക്കൾ നടത്തുന്നുണ്ട്. അത് K മുരളീധരനായാലും അത് പിന്നെ രമേശ് ചെന്നിത്തല ആയാലും അത് ശശി തരൂരായാലും ഒക്കെ ഒരു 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 ശ്രമം ആ കാര്യത്തിൽ സതീശൻ അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകണ്ട എന്നുള്ള രീതിയിൽ ഒരു തടയിടാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ കെ സുധാകരനെ പിന്നെ KPCC president സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നത്. കാരണം കെ സുധാകരൻ ഒരു ത്രെട്ടയല്ല. അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഇനിയിപ്പം അദ്ദേഹം അതുവരെ തുടരുകയാണെങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ കെ സുധാകരൻ എന്ന് പറയുന്നൊരു നേതാവ് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിൽ സജീവമായി ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹം MP ആയിട്ട് തുടരുമായിരിക്കും. അപ്പം ആ ഒരർത്ഥത്തിൽ KP പിന്നെ പുതിയൊരു പ്രസിഡന്റിനെ കൊണ്ടുവന്ന് പാർട്ടി കൂടി പിടിച്ചെടുക്കാനുള്ളൊരു അവസരം നൽകാതിരിക്കുക സതീശന് എന്നുള്ള രീതിയിലാണ് ആ നീക്കങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. എന്തായാലും രമേശ് ചെന്നിത്തല വളരെ ഇന്റലിജന്റ് ആയിട്ടാണ് മൂവ് ചെയ്യുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ NSSന്റെ പിന്തുണ നേടിക്കഴിഞ്ഞിരിക്കുന്നു, SNDPയുടെ പിന്തുണ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിപ്പോൾ എന്താ ചർച്ചയാകാൻ കാരണം അറിയാം? ഇന്നലെ ഒരു പ്രധാനപ്പെട്ട വാർത്ത വന്നിട്ടുണ്ട്, നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അത് മാരാമൺ കൺവെൻഷനിലേക്ക് VD സതീശനെ ക്ഷണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 135 വർഷമായിട്ട് മാരാമൺ കൺവെൻഷൻ നടക്കുന്നുണ്ട്. ഈ 135 വർഷമായിട്ടും ആകെപ്പാടെ രണ്ടേ രണ്ട് രാഷ്ട്രീയ നേതാക്കളെ മാത്രമാണ് അവർ പ്രസംഗിക്കാൻ ക്ഷണിച്ചിട്ടുള്ളത്. മറ്റ് രാഷ്ട്രീയ നേതാക്കളൊക്കെ പോകും കേട്ടോ ഈ പരിപാടിയിൽ, എന്നിട്ട് അവരുടെ സാന്നിധ്യം അറിയിക്കുമെന്നല്ലാതെ പ്രസംഗിക്കാനോ ഒന്നും അവരാരും ക്ഷണിച്ചിട്ടില്ല. ആദ്യം പ്രസംഗിച്ചിട്ടുള്ളത് 1974 C അച്യുതമേനോനാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് മാരാമൺ കൺവെൻഷനിൽ പ്രസംഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ശശി തരൂരിനെ വിളിച്ചിട്ട് അവർ അവരുടെ യുവജന സമ്മേളനത്തിൽ പ്രസംഗിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ സതീശൻ്റെ ഒരു വാർത്ത വന്നിരിക്കുന്നു, മാതൃഭൂമിയാണ് ആ വാർത്ത കൊടുത്തത്, അനീഷ് ജേക്കബിൻ്റെ വാർത്തയായിരുന്നു.
അനീഷ് ജേക്കബിന്റെ
അതായത് മാരാമൺ കൺവെൻഷനിൽ മൂന്നാമത്തൊരു രാഷ്ട്രീയ നേതാവ് വരുന്നു എന്നുള്ള മട്ടിൽ സതീശനെ ക്ഷണിച്ചിരിക്കുന്ന വാർത്ത വന്ന ആ ദിവസം തന്നെയാണ് രമേശ് ചെന്നിത്തല ഈ NSSന്റെ പിന്നെ പരിപാടിയിൽ പങ്കെടുക്കുന്ന വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്. അത് രണ്ടാഴ്ച മുമ്പ് തന്നെ യഥാർത്ഥത്തിൽ തീരുമാനിച്ചിരുന്നതാണ്, നോട്ടീസൊക്കെ ഉണ്ടായിരുന്നതാണ്.
നോട്ടീസൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷേ അതൊരു വലിയ വാർത്തയായിട്ട് വരുന്നതിൻ്റെ ഒരു സാഹചര്യം ഇന്നലെ അതാണ്. ഇന്നിപ്പോൾ SNDPയുടെ നേതാവായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്തിന് പിന്തുണ അറിയിക്കുന്നു. ആ അർത്ഥത്തിൽ എന്താ പറയുക, ഒരു തൻ്റെ അടിത്തറ ശക്തമാക്കുന്നു, പിന്തുണ പുറത്തുനിന്നുള്ള പിന്തുണ ശക്തമാക്കുന്നു. താൻ ഇവിടുത്തെ മുന്നോക്ക സമുദായങ്ങളുടെയും ഹിന്ദുക്കളുടെയും ഒക്കെ ഒരു അംഗീകാരമുള്ള നേതാവാണ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ BJPയുടെ വളർച്ച എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമാണല്ലോ. ആ ഭാഗത്തു നിന്നുള്ള വോട്ട് ചോർച്ച ഉണ്ടാകുമ്പോൾ മുന്നാക്ക സമുദായങ്ങളിൽ നിന്നുള്ള പിന്തുണയുള്ളൊരു നേതാവ് വരുന്നു എന്ന് പറയുന്നത് വളരെ പ്രധാനമാണല്ലോ ഈ സമയത്ത്. അപ്പോൾ ഇന്നത്തെ ഒരു കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അപ്പോൾ അത് പരമാവധി മുതലാക്കിക്കൊണ്ട് പിന്നെ SNDPയുടെയും NSSന്റെയൊക്കെ പിന്തുണ ആർജിച്ച് കരുത്തനാകാൻ തന്നെയാണ് രമേശ് ചെന്നിത്തലയുടെ തീരുമാനം. മറുവശത്ത് ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ പിന്തുണ അങ്ങനെയാണെങ്കിൽ മാരാമൺ കൺവെൻഷനിലൊക്കെ പങ്കെടുക്കുന്നത് വഴി ഒരു പിന്തുണ VD Satheesan കിട്ടുന്നുണ്ട്. ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്തായാലും സംഭവിക്കുന്നുണ്ട് കേട്ടോ. അത് ആർക്ക് ഗുണകരമാവും നമുക്കറിയില്ല. NSS കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ നല്ലത്, SNDP കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ നല്ലത്, ക്രിസ്ത്യൻ സമുദായം കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ നല്ലത്, മുസ്ലിം ലീഗ് ഓൾറെഡി അവരോടൊപ്പമുണ്ട്. ആ അർത്ഥത്തിലൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇതുവഴി സംഭവിക്കുമെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം UDFനെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാണ്. പക്ഷേ പ്രശ്നം അടിസ്ഥാനപരമായിട്ട് ഈ നേതാക്കൾക്കിടയിലുള്ള കസേരകളി തന്നെയാണ്. അത് അടുത്ത ദിവസങ്ങളിലൊക്കെ ഇത് ശക്തമായി തുടരുകയും നല്ല നല്ല വാർത്തകൾ ലഭിക്കാനുള്ള അവസരം കോൺഗ്രസ് ഉണ്ടാക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് 2026 തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരണമെങ്കിൽ ഒരു anti government anti incumbency wave മാത്രം പോരാ, മറിച്ച് ഇൻടാക്റ്റായ ഒരു പാർട്ടി ഉണ്ടാകണം, ഒറ്റക്കെട്ടായി നിൽക്കുന്ന നേതൃത്വം ഉണ്ടാകണം. അത്തരത്തിൽ ഒറ്റക്കെട്ടായ നേതൃത്വവും ഇൻടാക്റ്റായ ഒരു പാർട്ടിയും ഉണ്ടെങ്കിൽ മാത്രമേ ആ മെഷീനറി ചലിപ്പിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ മാത്രമേ വോട്ടർമാരുടെ വിശ്വാസം നേടിയെടുക്കാൻ കഴിയുള്ളൂ. അങ്ങനെ അവർക്ക് വിജയിച്ചു വരാൻ കഴിയുള്ളൂ. അതിന് പകരം പരസ്പരം കാലുവാരുന്നൊരു പരിപാടിയിലേക്കാണ് ഈ പറയുന്ന ചേരിപ്പോര് നീങ്ങുന്നതെങ്കിൽ 2021 2026 ആവർത്തിക്കുമെന്നുള്ളൊരു നിലപാടുകാരനാണ് ഞാൻ. ഏതായാലും കോൺഗ്രസിൽ കസേരകളി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. മറുവശത്ത് വി ഡി സതീശൻ സതീശൻ്റെതായ പ്രസക്തി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. മുരളീധരൻ ഇതിനിടയിൽ എന്തെങ്കിലും ഒരു അവസരമുണ്ടോ എന്ന് നോക്കുന്നു. ശശി തരൂരും പിന്നോട്ട് പോകുന്നില്ല. ഇനിയിപ്പം കേന്ദ്രത്തിൽ നിന്ന് KC Venugopal എപ്പോഴാണ് രംഗപ്രവേശം ചെയ്യുക എന്ന് നമുക്കറിയില്ല. ഇവിടുത്തെ ഈ മൊത്തം കാര്യങ്ങളൊക്കെ ഒന്ന് കുളം കലങ്ങി വരികയാണെങ്കിൽ പിന്നെ കേന്ദ്രത്തിൽ നിന്ന് മുമ്പ് AK Antony വന്നതുപോലെ KC Venugopal പ്രത്യക്ഷപ്പെടാം. അങ്ങനെ ഒരു നാലഞ്ച് ആളുകൾ അടുത്ത 26-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമാക്കി, മുഖ്യമന്ത്രി കസേര ലക്ഷ്യമാക്കി കോൺഗ്രസിൽ പരിപാടി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ചിത്രം വ്യക്തമായിട്ടുണ്ട്. ഏതായാലും രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായൊരു കാര്യമാണ്. കാരണം 21-ൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനം നഷ്ടപ്പെടുന്നു. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലൊക്കെ തന്നെയും അദ്ദേഹത്തെ ക്ഷണിതാവാണ്, അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് എന്ന് പറയുമ്പോൾ പോലും അന്ന് വർക്കിംഗ് കമ്മിറ്റിയിലൊരു സംഭവം പിന്നെന്താ പൂർണ്ണമായും ഉൾപ്പെടുത്താത്തതിലൊക്കെ വലിയ പ്രതിഷേധം രമേശ് ചെന്നിത്തലയ്ക്കുണ്ടായിരുന്നു. അകറ്റി നിർത്തപ്പെടുന്നു എന്നൊരു തോന്നൽ രമേശ് ചെന്നിത്തലയ്ക്കുണ്ടായിരുന്നു. രമേശ് ചെന്നിത്തല പലപ്പോഴും സജീവവുമായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പും ഇൻടാക്റ്റ് അല്ല. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന നീക്കം എന്ന് പറയുന്നത് രമേശിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യാശ നൽകുന്ന നീക്കമാണ്. ഏതായാലും കോൺഗ്രസിലെ കസേരകളി വളരെ ശക്തമായി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.